ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് മുളമൂട് എന്ന് പറഞ്ഞ വാലിപ്പാറ മുളമൂട് എന്ന് പറഞ്ഞ ഭാഗത്താണ് നമ്മളിന്ന് നിൽക്കുന്നത്. അപ്പോഴിന്നൊരു വെറൈറ്റി ഒരു സംഭവം ഞാൻ കണ്ട്, വള്ളിയാൽ, അതൊരു മരുതിനെ കുറേശ്ശെ കുറേശ്ശെ ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വള്ളിയാലിനെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വളരെ വ്യത്യസ്തമായ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കാണുന്ന ഓരോ ഓരോ കാര്യങ്ങളും നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നതാണ് വള്ളിയാൽ. അത് ദാ ഇങ്ങനെ മരുത് എന്ന് പറഞ്ഞൊരു വലിയൊരു മരത്തിനെ കുറേശ്ശെ കുറേശ്ശെ ഭക്ഷിച്ചു ലാസ്റ്റ് ഇത് ആ വള്ളിയാലായിട്ട് അവിടെ നിൽക്കും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം പോകാം നമുക്ക് ആ വള്ളിയാലിൻ്റെ വിശേഷത്തിലേക്ക്. സുഹൃത്തുക്കളെ, ഇതൊരു ആൽമരമാണ്. ഒരു വലിയൊരു മരുതിനെ വിഴുങ്ങി ഭക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആൽമരമാണ്. മരുത് ഏകദേശം പട്ട് കഴിഞ്ഞു. ഒരു വലിയ മരുതിനെ ഭക്ഷിച്ചു അത് അവിടെ സ്ഥാപിതമായി. അതാണ് ഈ ആൽമരം. വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോയാണ്. വലിയൊരു മരുതിനെ ഏകദേശം അത് ഉള്ളിലാക്കിയിട്ടുണ്ട്. മൊത്തം കവറിങ്ങായി, ഒരേ സൈഡിൽ നിന്ന് മൊത്തം കവറിങ്ങായി വരുന്നുണ്ട്. ഒരു വലിയൊരു മരമാണ് അത്. എല്ലാം ഒരറ്റത്തുനിന്നേ ഭക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, കുറേശ്ശെ കുറേശ്ശെ ഭക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വെറൈറ്റി സംഭവമാണ്. ഇങ്ങനെയുള്ള മരങ്ങൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് കാണാം. ബായ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് കാണാം. ബായ്.